വിവാദമായ വന നിയമ ഭേദഗതി ബില്ലിൽ നിന്ന് പിന്മാറി സർക്കാർ. മലയോര ജനതയ്ക്കെതിരെ ഒരു നിയമവും ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ബില്ലിൽ ജനങ്ങൾക്ക് ആശങ്ക വേണ്ട, ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചാരണം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭേദഗതി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
കർഷകർക്കും പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വസിക്കുന്ന ജനവിഭാഗങ്ങൾക്കും അവരുടെ ന്യായമായ താൽപ്പര്യത്തിനെതിരെ ഒരു നിയമവും ഈ സർക്കാർ ലക്ഷ്യമിടുന്നില്ല. അത്തരം ആശങ്കകൾ പരിഹരിക്കാതെ മുന്നോട്ട് നീങ്ങാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, വന നിയമ ഭേദഗതി നടപ്പാവുകയാണെങ്കിൽ അത് വളച്ചൊടിക്കപ്പെടാനുള്ള, ആരെയും അഴിക്കുള്ളിലാക്കാനുള്ള ആ ഒരു ദുസ്വാതന്ത്ര്യം കിട്ടുന്നു എന്നുള്ള ആ ഒരു ആക്ഷേപം സർക്കാർ കണക്കിലെടുത്തുകൊണ്ട് പിന്മാറുന്നു എന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്?
Sujaya പാർവതി, ഒന്ന്, ഈ പുതിയ വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കടുത്ത എതിർപ്പ് മലയോര മേഖലകളിലുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകളടക്കം പ്രതിഷേധം അറിയിച്ചതാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം വഴിയാണ് ആ പ്രതിഷേധം മുഖ്യമന്ത്രി അറിയിച്ചത്. നേരത്തെ തന്നെ മന്ത്രിസഭ ഈ വന നിയമ ഭേദഗതിയുടെ കരട് പാസാക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ പ്രതിഷേധം കനക്കുകയും പ്രതിപക്ഷമടക്കം ഇത് ആയുധമാക്കിക്കൊണ്ട് പ്രതിഷേധ ജാഥ, മലയോര പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കാനുള്ള തീരുമാനമടക്കം എടുത്ത ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയാണ് സർക്കാർ ഒരു തിരുത്തലിന് തയ്യാറാകുന്നത്. വനനിയമ ഭേദഗതിയിൽ മലയോരവാസികളുടെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഒരു ഭേദഗതിക്കും സർക്കാർ തയ്യാറല്ല എന്ന് പറഞ്ഞാണ് ആ തീരുമാനത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി, വനമന്ത്രി ഈ വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. എങ്കിൽ പോലും അത് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് സഭ, ക്രൈസ്തവ സഭകളുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായക നിർണായകമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പല നിയമങ്ങളും അത് വെല്ലുവിളിയാകുന്നു എന്ന് ചൂണ്ടിക്കാ ഈ വന്യജീവികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് വന്യജീവികളെ വെടിവെച്ചിടാനുള്ള വിഷയത്തിലടക്കം കേന്ദ്ര നിയമങ്ങൾ അത് വെല്ലുവിളിയായി മാറുന്നു. അതിൽ കേന്ദ്രമാണ് തിരുത്തൽ വരുത്തേണ്ടത് എന്ന് മന്ത്രി പറഞ്ഞു. പലവട്ടം മുഖ്യമന്ത്രി സർക്കാർ ആവശ്യപ്പെട്ടിട്ടും അതിൽ തിരുത്തലിന് കേന്ദ്രം തയ്യാറാകുന്നില്ല. അത് വലിയ രീതിയിൽ സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്ന കാര്യമടക്കം വിശദീകരിച്ചു. ഏതായാലും ഇനി വനനിയമ ഭേദഗതിയിലൂടെ വനപാലകർക്ക് അധികാരം നൽകുന്ന ആ ഒരു നീക്കം അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. ആ ഒരു അത് നേരത്തെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ തുടങ്ങിയതാണെന്ന്, അത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വന്ന നിർദ്ദേശങ്ങൾ അത് തന്നെ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ
അല്ലാതെ അത് എൽ ഡി എഫ് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളായിരുന്നില്ല, നേരത്തെയുള്ള നിർദ്ദേശങ്ങളാണെന്ന് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. സുജയ.
ഓക്കെ വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.